ഒരു 28 വർഷം മുൻപ് ഞങ്ങളുടെ പപ്പ വീട് പണിയുമ്പോൾ അതിന് നല്ലൊരു കാർ പോർച്ചും കൂടെ പണിതിട്ടുണ്ടായിരുന്നു. ആളുടെ വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു വീട് പണിയൊക്കെ കഴിഞ്ഞ് കാറൊക്കെ വാങ്ങിച്ച് ആ കാർ പോർച്ചിലിടണം, അമ്മേനെയും കൊണ്ട് കാറിലൊക്കെ പോകണം, അങ്ങനെയൊക്കെ. പക്ഷേ വീട് പണി ഏകദേശം കഴിയാനായപ്പോഴേക്കും പപ്പ പെട്ടെന്നുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ശരിക്കു പറഞ്ഞാൽ ഈ സ്വപ്നങ്ങളൊക്കെ പപ്പ കണ്ടത് ഒറ്റയ്ക്കായിരുന്നില്ല, അമ്മയും കൂടിയിട്ടായിരുന്നു കേട്ടോ. പപ്പ മരിച്ചു പോയതോടുകൂടി ഞങ്ങൾ 3 പെൺമക്കളെയും അമ്മ ഒറ്റയ്ക്കാണ് വളർത്തിയത്. ജീവിതത്തിന്റെ താളമൊക്കെ ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയെങ്കിലും കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ ആട്ടോ അമ്മ ഞങ്ങളെ വളർത്തിയത്. പക്ഷെ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാർ പോർച്ചിൽ എന്തായാലും ഒരു കാർ ഉണ്ടായേനെന്നൊക്കെ. അതൊക്കെ കേട്ട് വളർന്നുകൊണ്ടായിരിക്കണം കൊച്ചിലേ മുതൽ ഞങ്ങൾക്ക് 3 പേർക്കുള്ള ഒരാഗ്രഹമായിരുന്നു, കാർ എന്തായാലും ഓടിച്ച് പഠിക്കണം, നമുക്കൊരു കുഞ്ഞിതാണെങ്കിലും ഒരു കാറ് വാങ്ങണം എന്നൊക്കെ. ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങിച്ചത് ഒരു മാരുതി 800 ആണ് കേട്ടോ. അതൊരു 30,000 രൂപ കൊടുത്ത് പൊളിക്കാനിട്ടൊരു വണ്ടിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അന്നില്ലാത്ത പുകിലുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സേഫ്റ്റീനെ കരുതിയായിരിക്കണം അമ്മയല്ലാതെ വേറെ കാര്യമായിട്ടുള്ള സപ്പോർട്ടൊന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. മനസ്സിലൊരു തീ കിടക്കുന്നോണ്ട് അതൊന്നും ഞങ്ങൾക്ക് വലിയ കാര്യമായിരുന്നില്ല. ചില കാര്യങ്ങൾ അങ്ങനെയായിരിക്കും, നമ്മളിൽ ചിലപ്പോൾ വിശ്വാസം കാണില്ല, പക്ഷെ അത് ധൈര്യപൂർവ്വം ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോഴായിരിക്കും മറ്റുള്ളവർ അത് അംഗീകരിക്കുക. ശരിയല്ലേ?